ഇപ്പം നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മഴ സമയങ്ങൾ വരുമ്പോൾ ഈ സാധനം മൊത്തത്തിൽ ഇതാ ഇതേപോലെ സെറ്റോടെ ഇളക്കി മാറ്റി വയ്ക്കാം. കാരണം നമ്മൾ അടുത്തവിടെ ഒരു കല്യാണ ഫംഗ്ഷൻ വന്നാലും അവിടെ മാറ്റായിട്ട് നമുക്കിത് ഉപയോഗിച്ചിട്ട് തിരിച്ച് അതേപോലെ കൊണ്ടുവന്ന് കണ്ട ഒട്ടിച്ച് വയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ ടാറിങ് ചെയ്തിട്ടുള്ളത്. ജാപ്പനീസ് ടെക്നോളജി എന്നുള്ള രീതിക്കാണ് ഇവിടുത്തെ നാട്ടിൽ പറയപ്പെടുന്നത്.
ഇത് വെമ്പായം മതപുരം ചീരാണിക്കൽ റോഡാണ്.
കഴിഞ്ഞ വെള്ളിയാഴ്ച വന്ന് ഇവിടെ ടാർ ചെയ്തിട്ട് പോയി. ആ ടാർ ചെയ്തിട്ട് പോയി കറക്റ്റ് ഇതാ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഒരു വെള്ളിയാഴ്ചയ്ക്കകത്ത് ഇവിടുത്തെ കംപ്ലീറ്റ് road ടാറും വീണ്ടും ഒന്നേ നശിച്ചിരിക്കുകയാണ്.
സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി അനിൽ ഒരു രണ്ട് കോടി രൂപ അനുവദിച്ചു.
വണ്ടി ഒന്നും ഓടാൻ പാടില്ല ടാർ ചെയ്തതിന് ശേഷം.
ടാർ
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇങ്ങനെ ഇളകിപ്പോയെന്നാണ് പറയുന്നത്.
ആണല്ലേ?
ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ വർക്കാണ്. പത്ത് പൈസ അങ്ങനെ കിട്ടൂല, ആ പൈസ അങ്ങനെ ഇതിൽ മുടക്കിയേക്കണമെന്നാണ് പാർട്ടി മെമ്പർ ഇന്നലെ ഇവിടെ വന്നപ്പം പറഞ്ഞത്. അതിൽ രണ്ട് മഴ പെയ്യും മുമ്പേ ഇതിപ്പോൾ പോകും. ഇത്രയും പൊക്കത്തിനേക്കണം. ഇനി ഒരു വണ്ടി സൈഡ് കൊടുക്കുമെങ്കിൽ ഇത് മൊത്തം ഇടിഞ്ഞ് പോകുന്ന.
നമസ്കാരം, ഇത് വെമ്പായം മതപുരം ചീരാണിക്കൽ റോഡാണ്. ഈ road ഉപയോഗശൂന്യമായിട്ട് വർഷങ്ങളായി നാട്ടുകാരുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്ന് ഒടുവിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി അനിൽ ഒരു രണ്ട് കോടി രൂപ അനുവദിച്ചു. അതിന് മുൻകൈയെടുത്തത് ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ മെമ്പറായ ഷീലജ മുൻകൈയെടുത്തു. road ഒറ്റ ദിവസം കൊണ്ട് ഈ പറയുന്ന ഒരു കിലോമീറ്റർ അറുന്നൂറ് മീറ്റർ അല്ലേ, ഒന്നര കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ road ഒരു ദിവസം കൊണ്ട് പണി പൂർത്തിയായി. അതിനുശേഷം കാണുന്ന കാഴ്ചയാണ് തൊട്ടു മുമ്പേ ഞങ്ങൾ കാണിച്ചത്.
നമ്മൾ വിളിച്ചിരിക്കുന്നത് നമ്മളെ വെമ്പായം പഞ്ചായത്തിലെ ചീരാണി പൊട്ടമ്പാറ മതവന റോഡിൻ്റെ ഒരാഴ്ചത്തെ ടാറിങ്ങിൻ്റെ ഭാഗമായിട്ട് വിളിച്ചതാണ്. കാരണം ആറ് വർഷത്തോളം കാലമായിട്ട് നമ്മൾ ഈ നാട്ടിലെ ജനങ്ങളും വിദ്യാർത്ഥികളടക്കം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഇവിടുത്തെ road ടാറിങ് പൊളിഞ്ഞ് മോശമായി കിടന്നത്. രണ്ട് വർഷത്തോളം കാലമായി, ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം കാലമായി ഒരു രണ്ട് കോടി അനുവദിച്ചെന്നും പറഞ്ഞ് ഇവിടെ ഒരു ഫ്ലെക്സും വെച്ച് ബോർഡും വെച്ച് ഉടനെ ഫണ്ട് അനുവദിക്കും, road റെഡിയാക്കും, സൈഡ് കോൺക്രീറ്റ് ഉൾപ്പെടെ road ടാർ ചെയ്യുമെന്നുള്ള വാഗ്ദാനത്തിലാണ് ഇവിടെ നമുക്ക് ഫ്ലെക്സ് വെച്ചതും എല്ലാവരുടെ പറഞ്ഞതും. പക്ഷേ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്ന് ഇവിടെ ടാർ ചെയ്തിട്ട് പോയി. ആ ടാർ ചെയ്തിട്ട് പോയി കറക്റ്റ് ഇതാ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഒരു വെള്ളിയാഴ്ചയ്ക്കകത്ത് ഇവിടുത്തെ കംപ്ലീറ്റ് road ടാറും വീണ്ടും ഒന്നേ നശിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ രാത്രിക്ക് രാത്രിക്ക് വന്ന് റോഡിൻ്റെ ഫുൾ കീലൊഴിച്ച് ടാറും ചെയ്ത് വെളുപ്പിന് ഒമ്പത് പത്ത് മണിക്കകത്ത് ഇത്രയും രണ്ടര കിലോമീറ്ററോളം road ടക്കന് ടാർ ചെയ്തിട്ട് ഇവരിവിടെ നിന്നെല്ലാം വാരിപ്പറക്കിയിട്ട് പോവുകയാണ് ചെയ്തത്. ഒരാഴ്ചക്കകത്ത് road വീണ്ടും പഴയ അവസ്ഥയിൽ പൊളിഞ്ഞു വീഴുകയാണ്. road കോൺക്രീറ്റ് ഉൾപ്പെടെ സൈഡ് ഓടകൾ ഉൾപ്പെടെ കെട്ടുമെന്നുള്ള വാഗ്ദാനത്തിലാണ് ചെയ്തത്. ഇപ്പോൾ അതൊന്നും ചെയ്യാതെ പോരാത്തതിന് സൈഡ് വാരം മണ്ണെല്ലാം കൊണ്ടുവന്ന് അടിച്ചിട്ട് അവർ പോകേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇതിനെപ്പറ്റി ജനങ്ങളോട് ചോദിക്കുമ്പോൾ പറയുന്നത് അവർ ഇനിയും ടാർ ചെയ്യും, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇതിനുള്ള ഒരു നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ജനങ്ങൾ വർഷങ്ങളായി കാത്തിരിക്കുന്നതല്ലാതെ ഇവിടെ ഒരു വികസനവും നമുക്ക് ഈ ഒരു ചീരാണിക്കര വാർഡിൽ നിന്നും വെമ്പായം പഞ്ചായത്തിൽ നിന്നും നമുക്കൊന്നും തരുന്നില്ല. ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയൊരു അനീതിയായിട്ട് തന്നെ ഇത് കണക്കാക്കാം. കാരണം ആറ് വർഷത്തോളം കാലമായിട്ട് നമ്മൾ ഈ നാട്ടിലെ ജനങ്ങളും എല്ലാവരും ബുദ്ധിമുട്ടിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വർഷങ്ങളായി കാത്തിരുന്ന ഒരു റോഡാണ് നമുക്കിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇവിടുത്തെ വാർഡിലും പഞ്ചായത്ത് വെമ്പായം പഞ്ചായത്ത് എല്ലാം കൂടി നമുക്ക് ചെയ്തു തന്നത്. അതും രണ്ട് കോടി രൂപ അനുവദിച്ച് road ടാർ ചെയ്തിട്ട് വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ ഇളവിപ്പോയി. കാരണം രണ്ട് കോടി അനുവദിച്ച് ചെയ്ത റബ്ബർ ടാറിങ് എന്നുള്ള രീതിക്ക് ചെയ്തതാണ്.
ഏഹ് അതിപ്പോൾ നമുക്ക് ജനങ്ങൾ ഇതിപ്പോൾ രണ്ട് മഴ പെയ്താൽ പോലും ഇതാ പൊടിഞ്ഞു പോണ രീതിക്കാണ് റബ്ബർ ടാറിങ് എന്ന് പറഞ്ഞ് ഇവിടെ road ടാർ ചെയ്തിരിക്കുന്നത്. ഇവിടെ വലിയൊരു അനീതിയാണ് നടന്നിട്ടുള്ളത്. ഇതിവിടെ പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മഴ സമയങ്ങൾ വരുമ്പോൾ ഈ സാധനം മൊത്തത്തിൽ ഇതാ ഇതേപോലെ സെറ്റോടെ ഇളക്കി മാറ്റി വയ്ക്കാം. കാരണം നമ്മൾ അടുത്തവിടെ ഒരു കല്യാണ ഫംഗ്ഷൻ വന്നാലും അവിടെ മാറ്റായിട്ട് നമുക്കിത് ഉപയോഗിച്ചിട്ട് തിരിച്ച് അതേപോലെ കൊണ്ടുവന്ന് കണ്ട ഒട്ടിച്ച് വയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ ടാറിങ് ചെയ്തിട്ടുള്ളത്. ജാപ്പനീസ് ടെക്നോളജി എന്നുള്ള രീതിക്കാണ് ഇവിടുത്തെ നാട്ടിൽ പറയപ്പെടുന്നത്.
ഇതൊരു പ്രത്യേകതരം റോഡാണ്. അതായത് വേണമെങ്കിൽ ഈ road നമുക്ക് ചുരുട്ടി ചുരുട്ടി മടക്കി വീട്ടിലേക്ക് വയ്ക്കാം, സമയമാകുമ്പോൾ എടുത്ത് വിരിക്കാം, വീണ്ടും വണ്ടി ഓടിക്കാം. അങ്ങനെ വളരെയധികം പ്രത്യേകതയുള്ള റോഡാണ്. അത് മാത്രമല്ല, ബൈക്കിൻ്റെ സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കുഴി രൂപപ്പെട്ട് ബൈക്ക് മറിയാതെ അത്ര ഫിറ്റായിട്ട് ഉറച്ചിരിക്കും. അങ്ങനത്തെ ഒരു റോഡാണ്. എന്തായാലും ഈ നാട്ടുകാരുടെ ഇടപെടൽ മൂലം ഇപ്പോൾ ഈ റോഡിൻ്റെ പണിയൊക്കെ നിർത്തി വെച്ച്, പണി ഏകദേശം പൂർത്തിയായല്ലേ?
പൂർത്തിയായിട്ടുണ്ട്. അത് സൈഡ് കോൺക്രീറ്റും കൂടെ ഉള്ളൂ ഇനി ഉള്ളൂ.
പണി പൂർത്തിയായി. ഇനിയിപ്പോൾ സൈഡ് ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ചേ?
ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം വണ്ടി ഇതുപോലെ വളച്ചപ്പോഴാണ് ഇവിടെ ടാറിളവി റോ ടയറിനൂടെ അങ്ങ് പോയത്.
ആ, കണ്ടുപിടിച്ചത്.
അങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്.
എന്നിട്ട് നിങ്ങൾ പ്രശ്നം നടത്തി.
പിന്നെ പിന്നെ പ്രക്ഷോഭം നടത്തി.
ആ,
അവർ പിറ്റേ ദിവസം ഇവിടെ അങ്ങ് ഇളവുന്നതുകൊണ്ട് വണ്ടി ഇറങ്ങി കയറുന്ന സ്ഥലത്ത് ഇതുപോലെ മണ്ണിട്ടവർ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ നമ്മൾ തടഞ്ഞു. അതിനുശേഷത്തെ പ്രശ്നമായി. ഇന്നലെ പി ഡബ്ല്യു ഡി എന്നൊക്കെ ആൾ വന്നായിരുന്നു, ടെസ്റ്റിങ്ങിനൊക്കെ മെറ്റീരിയൽ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
എനിക്ക് വളരെ എന്താ പറയുക തമാശയായിട്ട് തോന്നിയ കാര്യം, ഈ ഇത്രയും മോശപ്പെട്ട റോഡുണ്ടാക്കി വെച്ചിട്ട് ഇവർ ഈ വഴിയിൽ നീളെ ഈ ബാനർ വെച്ചേക്കാണ്. ഇതിന് രണ്ട് കോടി അനുവദിച്ച മന്ത്രി ജി ആർ അനിലിനും ഷീലജയ്ക്കും ഒക്കെ അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞിട്ട് ബോർഡും കൂടി വെച്ചേക്കാണ്. ഇതൊക്കെ കാണുമ്പോൾ നാണമാണ് തോന്നുന്നത് അല്ലേ ഏട്ടാ?
എങ്ങനെയാണെന്നറിയില്ല.
ആ
ഇനിയിപ്പോൾ അതിൻ്റെ ഉദ്യോഗസ്ഥരും വേണ്ടപ്പെട്ടവരും ഒക്കെ ഉണ്ടല്ലോ.
ആ
അവർ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഇന്നലെ കൂട്ടത്തോടെ വന്നു വന്ന് കുറേയൊക്കെ എടുക്കുകയും കാണുകയൊക്കെ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ആ കൊണ്ടുപോയിട്ടുണ്ട്.
ഇനിയിപ്പോൾ എന്താ അവസ്ഥയാവുമെന്നുള്ളത് നമുക്കും ഒരു പിടുത്തമില്ലാതിരിക്കുകയാണ്.
ഈ വർഷങ്ങളായിട്ട് നിങ്ങൾ ഇവിടെ ഒരുപാട് ആക്സിഡൻ്റൊക്കെ നടന്നതിന് ശേഷമല്ലേ നിങ്ങൾ ഒരുപാട് പേര് അപേക്ഷ കൊടുത്തതിന് ശേഷമല്ലേ road പണിതത്?
ഓ തന്നെ തന്നെ. ഒരുപാട് ഒരുപാട് ഈ നാട്ടുകാരുടെ ഒരു സ്വപ്നമായിരുന്നു ഇതൊന്ന് ശരിയാക്കി കിട്ടാൻ. അതിപ്പോൾ ശരിയായത് ഇങ്ങനെ ആയി.
ആ,
ഏ ഇത് ഇത് ഇപ്പോൾ ശരിയായപ്പോൾ ആൾക്കാർ വീന്നഴിച്ച് വീന്നഴിച്ച് അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോഴാണ് ഇത് നന്നാക്കാൻ ശ്രമിച്ചത്.
കിടന്നു
നന്നാക്കിയപ്പോഴും ഇപ്പോഴും നടന്നു നന്നായി.
നന്നായി. എനിക്ക് പറയാനുള്ള കാര്യം, ഇവർ ഇവർ കോൺട്രാക്ടർ എടുത്ത്, കോൺട്രാക്ടർ പേരെന്തായിരുന്നു?
മോഹനൻ.
മോഹനൻ. ഈ കോൺട്രാക്ടറെ അടുത്ത് അവർ ചോദിച്ചു, ഇങ്ങനെ എന്താ ഈ road ഇങ്ങനെ ഇളകുന്നെന്ന് ചോദിച്ചപ്പോഴത്തെ അദ്ദേഹം പറഞ്ഞ വിചിത്രമായ മറുപടി എന്താട്ടാ പറഞ്ഞ്, വണ്ടി ഓടാൻ പാടില്ലെന്ന്.
വണ്ടി ഓടാൻ പാടില്ല, മൂന്ന് ദിവസം ടാർ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ദിവസം കഴിയാതെ വണ്ടി ഓടാൻ പാടില്ലെന്ന് റബ്ബറൈസ് റബ്ബറൈസ് ടാർ ചെയ്തിട്ട് പുള്ളി പറഞ്ഞു പാടില്ലെന്നാണ് പുള്ളി പറയുന്നത്.
വണ്ടി ഏ അത് മൂന്ന് ദിവസം വണ്ടി ഓടാൻ പാടില്ല.
വണ്ടി ഒന്നും ഓടാൻ പാടില്ല ടാർ ചെയ്തതിന് ശേഷം.
ഈ വണ്ടി ടാർ
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇങ്ങനെ ഇളകിപ്പോയെന്നാണ് പറയുന്നത്.
ആണല്ലേ, ടാർ ചെയ്തതിന് ശേഷം വണ്ടി ഓടാൻ പാടില്ല എന്നുള്ള വിചിത്രമായ ന്യായമാണ് നമ്മുടെ ഈ ഈ പറയുന്ന കോൺട്രാക്ടറൊക്കെ പറയുന്നത്. ഏതായാലും ജനങ്ങളുടെ കുറേ കാശ് പോയി എന്നുള്ളത് വാസ്തവമാണ്. ഇത്ര മോശം ടാറിങ്, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ മടക്കി മടക്കി എടുക്കുന്ന അവസ്ഥയിലേക്ക് അത്ര മോശം ടാറിങ്. ഇത് ഇത് പണിക്ക് ഈ എഞ്ചിനീയേഴ്സ് ഒന്നും നോക്കത്തില്ല ഈ ടാർ ഇടുമ്പോഴത്തേക്ക്.
ഒരു ഓവർസിയർ ഉണ്ടായിരുന്നു പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ.
ആ
ഒരു ഓവർസിയർ ഉണ്ടായിരുന്നു ഗവൺമെൻറ്.
ആ
ആ പുള്ളി പറയുന്നത് വെച്ചാൽ കറക്റ്റാണ് ചെയ്തേക്കുന്നത്. പുള്ളി ഇന്നലെ വീഡിയോ റെക്കോർഡ് ചെയ്തപ്പോഴും പുള്ളി സമ്മതിക്കുകയാണ് കറക്റ്റാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നതിലേക്ക് ആ കൺ കൺട്രാക്ട് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ വർക്കാണ് ഇത്.
നല്ല
ഇത് ഇത്രയും അങ്ങ് പത്ത് പൈസ അങ്ങനെ കിട്ടൂല. ആ പൈസ അങ്ങനെ ഇതിൽ മുടക്കിയേക്കണമെന്നാണ് വാർഡ് മെമ്പർ ഇന്നലെ ഇവിടെ വന്നപ്പം പറഞ്ഞത്.
പറഞ്ഞേക്കുന്നത് ഇത്രയും
വാർഡ് മെമ്പർ പറഞ്ഞത്.
അപ്പം വാർഡ് മെമ്പറോട് പറഞ്ഞതാണ് road ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ഓഫീസർ പറഞ്ഞത്.
ഓവർസിയർ പറഞ്ഞേക്കുന്നതാണ്.
നിങ്ങളപ്പോൾ ഈ വാർഡ് മെമ്പർ ഇത് ഇളകി കാണിച്ചു കൊടുത്തില്ലേ?
കാണിച്ചു കൊടുത്തത്
ഓ അവർ അവർ അവരിവിടെ വന്നല്ലേ കണ്ടത്.
വാർഡ് മെമ്പർ ഓവർസിയറാണ് പറഞ്ഞത് കേട്ടോ.
ഓവർസിയർ
ഓവർസിയറാണ് പറയുന്നത്, തർക്കിക്കുന്നത്.
വാർഡ് മെമ്പറോടെ പറഞ്ഞത്
ആ
ഇതുപോലെയാണ് road ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നതെന്ന്.
ഇതാണ് ക്വാളിറ്റി.
ആ ഇതാണ് ക്വാളിറ്റി. പുള്ളി ചെയ്തേക്കുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ചെയ്തേക്കുന്ന road ഇതാണ്
അപ്പം മറ്റുള്ള റോഡുകളുടെ അവസ്ഥ എന്തായിരിക്കും പുള്ളി ചെയ്തത്?
എന്നാണ് ഓവർ പുള്ളി തർക്കിക്കുകയാണ് നമ്മുടെ അടുത്ത്. ഇതിൽ ഇതാണ് ഇതിൽ ഫസ്റ്റ് ക്വാളിറ്റി ഇട്ടാണ് ചെയ്തേക്കുന്നത്, അവർ പറയുന്ന അളവിലാണ് ചെയ്തേക്കുന്നത്. പുള്ളി തർക്കിക്കുകയാണ്. വീഡിയോ ഇന്നലെ വീഡിയോ റെക്കോർഡ് ചെയ്തപ്പോഴും പുള്ളി ആ വീഡിയോയിലും പറയുകയാണ് നിങ്ങൾ എവിടെ ചെയ്താലും ഇത് കറക്റ്റാണ് ഈ road ചെയ്തേക്കുന്നതെന്ന് പുള്ളി തർക്കിക്കുന്നത് ഓവർസിയർ.
അടിസ്ഥാനം അടിസ്ഥാനം കറക്റ്റ് അല്ല.
എങ്ങനെ?
അടിസ്ഥാനം ഇത് ആദ്യം അവർ മറ്റേ ജി എസ് ബി ഇട്ട് സെറ്റ് ചെയ്തായിരുന്നു.
ആ
ജി എസ് ബി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു അടഞ്ഞു കിടക്കുന്ന ക്രഷറുണ്ട്.
ആ
അതിനകത്ത് നിന്ന് ഈ പഴയ പാറപ്പൊടിയും ഒന്നര ഇഞ്ച് മെറ്റലും കൂടെ ഇട്ടിട്ട് വെള്ളം അടിച്ച് വെള്ളം ഒഴിച്ച് കലക്കിയിട്ട്
അതുകൊണ്ട് അതിൽ അവിടെ ആ സൈഡിൽ തോണ്ടി അറിയാം.
ആ
വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് ഇതിൽ അടിയിലിട്ട് നിരത്തിയായിരുന്നു. അത് കൊള്ളത്തില്ല. അത് അത് ജി എസ് ബി അല്ല, അത് വെറും നമ്മൾ പിടിക്കുമ്പോഴേ അങ്ങ് പൊടിഞ്ഞു പോകുന്ന സാധനമാണ്.
അല്ല ആ
അതിൻ്റെ മണ്ടയിലാണ് ഇതുകൊണ്ട് ഇങ്ങനെ ടാറിട്ട് വെച്ചേക്കുന്നത്. അത് നിൽക്കത്തില്ല. അത്
എന്നിട്ട് അങ്ങനെയാണെങ്കിലേ ഇപ്പം രണ്ട് മൂന്ന് കുറച്ച് വണ്ടികൾ ഇതുവഴി പോയപ്പോൾ ഈ അവസ്ഥ, അല്ലെങ്കിൽ പിന്നെ ബൈക്കിൻ്റെ സ്റ്റാൻഡ് ഇടുമ്പോൾ കുഴിഞ്ഞു പോകുന്ന അവസ്ഥയാണെങ്കിൽ ഒരു നല്ല മഴ പെയ്ത് എന്തായിരിക്കും അവസ്ഥ?
മഴ പെയ്താൽ road തീർന്ന്. കാര്യം ഇനിയൊരു ഈ
അവിടെ നിന്ന് ഒളിച്ചെങ്കിൽ വരുമല്ലേ റോഡെല്ലാം കൂടെ
മഴയാകുമ്പോൾ ഇളക്കാൻ പറ്റുന്ന റോഡാണ് ചെയ്തേക്കുന്നത്.
അല്ല ഇനിയൊരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഈ റോഡിന് പത്ത് പൈസയും കിട്ടൂല.
കിട്ടൂല.
അപ്പോൾ ഇത് ഇരുന്നിരുന്ന് നമുക്കൊരു വലിയ ഫണ്ട് കിട്ടിയതാണ്. പക്ഷേ അതിപ്പോൾ ഈ സ്ഥിതിയായി.
ഈ സ്ഥിതിയായി.
ആറ് മാസത്തേക്കാണ്ടല്ലേ മെയിൻ്റനൻസ് പറഞ്ഞത്.
അങ്ങനെ
ഇന്നലെ ആറ് മാസം എന്തോ ആണ് മെയിൻ്റനൻസ് പറഞ്ഞത് ഈ റോഡിൻ്റെ ഇതിൽ.
ആ
ഇന്ന് ഇന്നലത്തെ ചോദിച്ചവൻ പറഞ്ഞത്.
ആറ് മാസത്തേക്ക് മെയിൻ്റനൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പതിനെട്ട് പതിനെട്ട് മാസം പതിനെട്ട് മാസമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ പതിനെട്ട് മാസം പതിനെട്ട് മാസം.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഒരു പക്ഷേ ഇവരിത് മെയിൻ്റെനൻസ് ചെയ്ത് തടിയൂരാനാണോ ശ്രമം, അല്ലെങ്കിൽ
പീരീഡ്.
അല്ല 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 അത് ഇന്നലെ പരിശോധനയിൽ തന്നെ ചിലയിടത്ത് നാല് ലിറ്റർ എത്ര ടാറിൻ്റെ കനം വേണം.
ഏ ആ
ഇപ്പോൾ പരിശോധിച്ചപ്പോൾ ചിലയിടത്ത് രണ്ടേ ഉള്ളൂ,
രണ്ടേ ഉള്ളൂ,
രണ്ടേ ഉള്ളൂ.
രണ്ടേ ഉള്ളൂ. ചിലയിടത്ത് നാലുണ്ട്, ചിലയിടത്ത് രണ്ടേ ഉള്ളൂ.
അതാണ് അവസ്ഥ.
അതാണ് അവസ്ഥ. അല്ല, അവർ വന്ന ഉദ്യോഗസ്ഥരാണ് പറഞ്ഞത് ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ അളവിൻ്റെ കണക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തുടക്കം മുതൽ അവസാനം വരെ ഇത്ര ഇഞ്ച് ടാർ കനമുണ്ട്. ഇത് അങ്ങും ഇങ്ങും മാത്രമേ ആ ഇത് വരുന്നുള്ളൂ. ബാക്കി എല്ലായിടത്തും ഇല്ല പ്ലാവിലെ കനമാണ്. ഇതായാലും അവിടെയൊക്കെ നോക്കിയാൽ എത്ര ഉണ്ട്, ചിലയിടത്തൊക്കെ ഉണ്ട്. വേണ്ട, ഇതിൻ്റെ ഇവിടുത്തെ കനമാണ്.
ഇലയുടെ കനേ ഉള്ളൂ ഇവിടെയൊക്കെ,
ഈ കനം അല്ലേ? ഇതെന്തോ ഒരു ഇല ഏ
ആ ഈ ഇതാണ് ഇവർ എല്ലാവരുടെ കനമാണ്.
ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
ഇതാണ് ഇതിൻ്റെ അളവ്, ടാറിൻ്റെ ടാറിൻ്റെ കട്ടിയുടെ അളവ്, അതിൻ്റെ ഘനത്തിൻ്റെ അളവ് ഇതാണ്. ഇത്രയാണ് ഇവിടെയൊക്കെ ഉള്ളത്.
കനത്തിൻ്റെ നിങ്ങൾ അവിടെ ഒന്ന് കൈ കൊണ്ട് വാന്തി നോക്കിയാണ് ഇല്ല സൈഡുകൾ ഇതിപ്പം എല്ലാം പോകും.
കാണിച്ചു എടുത്ത് എടുത്ത്
അവിടെ അവിടെ നോക്കി നമ്മൾ.
പൗഡർ കണക്ക് ഇപ്പോൾ ഇളകി പോകണതാണ്.
എനിക്ക് വളരെ സന്തോഷം തരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ, ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ, ഇങ്ങനെ road ഇങ്ങനെ ചീത്തയായെന്ന് അറിഞ്ഞപ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇവിടുത്തെ യുവജനങ്ങളും ഒട്ടുമിക്ക ആൾക്കാരും ഒരുപോലെ ഇറങ്ങി എന്നുള്ളതാണ് ഇതിനു വേണ്ടിയിട്ട്. കാരണം തിരിച്ചറിയുന്ന ഒരു ജനത നമുക്കുണ്ടായി എന്നുള്ളതാണ് വാസ്തവം, അല്ലേ? നിങ്ങളെല്ലാവരും
അല്ല അല്ല, നമ്മളെ രാഷ്ട്രീയമല്ല ഇത് ആവശ്യം. രാഷ്ട്രീയം അത് നമ്മളെ വ്യക്തിപരമായിട്ട് ഓരോരുത്തരല്ല. പക്ഷേ നമുക്ക് റോഡാണ് ആവശ്യം. കാര്യം ഒരു ഒരു അഞ്ച് കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് ഒരു വണ്ടിയും പോകാൻ പറ്റാത്ത ഇഴഞ്ഞു പോകുന്ന കണക്ക് പൊയ്ക്കൊണ്ടിരുന്ന സ്ഥലത്ത് നമുക്ക് ഇതൊരു വലിയ വണ്ടിയായിട്ട് നമ്മളിലെ നിധി കിട്ടിയ കണക്ക് ഇരുന്നതാണ്.
ഈ road അങ്ങനെയാണ് കിടന്നത്, ആവശ്യമാണല്ലോ.
പക്ഷേ അതിപ്പോൾ കിടന്നേക്കാട്ടെ അവസ്ഥയിൽ രണ്ട് മഴ പെയ്യുന്നുമ്പേ ഇതിപ്പോൾ പോകും. ഇത്രയും പൊക്കത്തിന് നിൽക്കണം. ഇനി ഒരു വണ്ടി സൈഡ് കൊടുക്കുമെങ്കിൽ ഇത് മൊത്തം ഇടിഞ്ഞ് പോകുന്ന പോവും.
അപ്പുറത്തുള്ളൂ
ആ സൈഡ് അടിവില ഇല്ലല്ലോ.
സ്ഥലം മാത്രമല്ല, നമ്മളങ്ങ് അതായത് തുടങ്ങിയതിൻ്റെ അവിടെ തൊട്ട് ഏകദേശം മിക്കുള്ള സ്ഥലത്തും ഇതുപോലെ തന്നെയാണ്.
അവർ
അല്ലാതെ ഈ പ്രദേശത്ത് മാത്രമല്ല. അങ്ങോട്ട് ആ road ഒട്ട് ഇടയ്ക്കിടെ ആ അതെ, അവർ
ഫുള്ള് ഈ ഈ ഒന്നര കിലോമീറ്റർ കിലോമീറ്റർ ദൂരവും ഈ അവസ്ഥയിലാണ്
ഈ
ചെയ്തതിൻ്റെ ഒക്കെ ഇടയ്ക്ക്
അല്ലേ?
അവസ്ഥ തന്നെയാണ്.
തൊട്ട് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്.
ആ ഇങ്ങനെ തന്നെയാണ്.
അതെ.
ജനങ്ങളുടെ കാശെടുത്ത് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഭരണ സംവിധാനമേ തിരിച്ചറിയുക. ഇതേപോലെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പ്രതികരിക്കാനുമുള്ള ഒരു ജനത ഇവിടെയുണ്ട്. അവർ പ്രതികരിച്ചിരിക്കും. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അഖിലിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിക.